കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം തിരികെ നൽകി മാതൃകയായിരിക്കുകയാണ് രണ്ട് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ ദിവസമാണ് എടയൂർ പൂക്കാട്ടിരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ചീനിക്കൽ ബൈജുവിന്റെ മകൾ ദേവിക, ഇരുമ്പിളിയം വയ്യട്ടുതുരുത്തുമ്മൽ യൂനുസിന്റെ മകൾ ജഹാന എന്നിവർക്ക് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും സ്വർണ്ണാഭരണം ലഭിച്ചത്. ഉടനെ ഈ കുട്ടികൾ സ്വർണ്ണാഭരണം വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് കൊട്ടാരം വാഴയിൽ ദിൽഷാനയുടെ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട വിവരം വളാഞ്ചേരിയിലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. തുടർന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സ്വർണ്ണാഭരണം കൈമാറുകയായിരുന്നു. തീർത്തും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടിയാണ് ദേവിക. സ്വർണ്ണാഭരണം യഥാർത്ഥ ഉടമകളിൽ എത്തിക്കാൻ കാണിച്ച സന്മനസ്സുകൾക്ക് എ ബിഗ് സല്യൂട്ട്. സ്വർണ്ണാഭരണം തിരികെ ലഭിച്ച സന്തോഷത്തിൽ ഈ കുട്ടികൾക്ക് സ്നേഹ സമ്മാനം കൈമാറി.
ഭയങ്കര സന്തോഷമായിരുന്നു. തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇവര് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ സാറ് വിളിച്ചിരുന്നു. അപ്പഴാ പിന്നെ മനസ്സിലായത് കിട്ടുമെന്ന്.
അത് കൊടുക്കാൻ രണ്ടാൾ തന്നെ തീരുമാനിക്കുകയായിരുന്നോ?
ആ, ഞങ്ങൾ കിട്ടിയപ്പോ തന്നെ അങ്ങനെ വിചാരിച്ച് സ്റ്റേഷനിൽ കൊണ്ടുകൊടുക്കാം, പിന്നെ ഇവിടുത്തെ കടയിൽ ആരോടെങ്കിലും പറയാം, ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേഷനിൽ ഉണ്ടെന്ന് പറയാന്ന് വിചാരിച്ചു.
എവിടെ വെച്ചിട്ട് കിട്ടിയത്?
സ്റ്റാൻഡിൽ നിന്ന് ഇരിക്കുന്ന ഭാഗത്തുനിന്ന്.
ഇത് ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും ക്ലാസ് കഴിഞ്ഞിട്ട് വന്ന് സ്റ്റാൻഡിൽ വന്നിരുന്ന. അപ്പൊ ഞങ്ങൾ ഇരിക്കുമ്പോ തന്നെ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇവർ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അത് അവരുടേതാണ് എന്നുള്ള കാര്യം. കാരണം ഞങ്ങൾ ആരും അവിടെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങളത് കിട്ടിയ പാടന്നെ ഞാൻ എന്തോ ആവശ്യത്തിന് താഴത്തോട്ട് നോക്കിയപ്പോ കിട്ടിയത് എനിക്ക്. അപ്പൊ തന്നെ അത് കയ്യിലെടുത്ത് നോക്കിയപ്പോ തന്നെ ഗോൾഡാന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഞങ്ങൾ ആദ്യം ട്രാഫിക്കിൽ പോവാന്നാ വിചാരിച്ചേ. പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇവളും പറഞ്ഞു വേണ്ട പോവണ്ടാന്ന്. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇവിടെ വന്നപ്പോ സാർമാര് ചോദിച്ചു എന്താണെന്ന്. അപ്പൊ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് തരാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പറഞ്ഞു ഒന്ന് ഓക്കെ പറഞ്ഞു. അങ്ങനെ അവർക്കത് കൊടുത്തപ്പോ തന്നെ അവർ CCTV ഒക്കെ ചെക്ക് ചെയ്തു. അപ്പോഴൊന്നും അവരാ പോയൊരു ഭാഗം മാത്രം കണ്ടില്ല. പിന്നെ അവരതാണോ അറിയാൻ വേണ്ടി ഞങ്ങൾ അവരെ ഫോളോ ചെയ്തായിരുന്നു. പക്ഷെ അവരെ ഞങ്ങൾ എവിടെയും കണ്ടില്ലായിരുന്നു. അവരവിടെ എവിടെയും കാണാണ്ടായപ്പോ ഞങ്ങൾ സ്റ്റേഷനിൽ വന്ന്. ഇവളും പറഞ്ഞു നമ്മൾ സ്റ്റേഷനിൽ പോയി പരാതി ഇങ്ങനെ കൊടുക്കാം. അങ്ങനെ ഇവിടെ വന്ന് പരാതിയൊക്കെ കൊടുത്ത് പോകുമ്പോ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അത് അതിന്റെ ആളെ കയ്യിൽ തന്നെ കിട്ടുമോ, ആളഞ്ഞ് വന്ന് അന്വേഷിക്കുമോ. ഒന്നാമത് ഇപ്പൊ സ്വർണത്തിന് നല്ല റേറ്റാണ്. പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞാല് ഞങ്ങളെ പേരൻസ് രണ്ടാളതും എങ്ങനെ പോലും കഷ്ടപ്പെട്ടാൽ ആരാനും മുതലൊന്നും എടുത്ത് പഠിപ്പിച്ചിട്ടില്ല. കിട്ടിയാൽ അത് കൊടുക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ രണ്ടാളെയും വളർത്തണത്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് കിട്ടി. ഞങ്ങൾ രണ്ടാളും അവിടെ കൊണ്ടുത്തന്നു. അപ്പൊ തന്നെ പോലീസുകാർ ഞങ്ങളെ അടുത്ത് പറഞ്ഞു നിങ്ങളായതുകൊണ്ടാ കൊണ്ടുത്തന്നു, ഞങ്ങൾക്ക് രാവിലെ മുതലേ ഉണ്ടായിരുന്നു അത് കിട്ടുമോ കിട്ടുമോ എന്ന്. പക്ഷെ പെട്ടെന്നാണ് ഇപ്പൊ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ നിങ്ങൾ കൊണ്ടു തന്നേടെ ആളെ കണ്ടെത്തിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, സ്റ്റേഷൻ വരെ വരുമെന്ന്. ഇങ്ങോട്ട് വരുമ്പോഴും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റിലായിരുന്നു ഞങ്ങൾ രണ്ടാളും. കിട്ടിയാണപ്പോ നല്ല സന്തോഷമായിരുന്നു. കാരണം അവരെത്രത്തോളം തീ തിന്നിട്ടുണ്ടാവുമെന്ന് രണ്ടാൾക്കും അറിയാം. ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട് അവര്.
കൊട്ടാരത്തിൽ നിന്ന് വളാഞ്ചേരിക്ക് പോകുന്നതായിരുന്നു. വീട്ടിൽ നിന്ന് പോരുമ്പോ എന്നാ ഫോണിൽ ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പൊ അതിൽ എന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, കൈമുണ്ട്.
കൈമുണ്ട്. പിന്നെ ഞങ്ങള് അവള് എന്നെ കാത്തിരിക്കുന്നു. ഞാൻ ബസ്സിന് വരുന്നു, അവള് ഓട്ടോയിൽ വന്നതാണ്.
അപ്പോൾ അവിടുന്ന് എന്നെ കാത്തിരിക്കും ബസ് സ്റ്റാൻഡിൽ അവൾ ഇരുന്നിരുന്നത്. അങ്ങനെ ഞാൻ വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ ബാങ്കിൽ പോയി. അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ബാങ്കിൽ പോയപ്പോഴാണ് ഇത് കൈമ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പോൾ അവരോട് പറഞ്ഞു, അവരവിടെ CCTV ഒക്കെ നോക്കി ചെക്ക് ചെയ്തപ്പോൾ കൈമില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന എല്ലാവരും അവിടെയൊക്കെ തെരഞ്ഞു. ഞാൻ ബസ് സ്റ്റാൻഡിലും അവിടെ കടകളിലൊക്കെ ചോദിച്ചു, അവിടെയൊക്കെ തെരഞ്ഞു, അവിടെ അന്വേഷിച്ച് CCTV ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
CCTV
അവരായിക്കോട്ടെ രാത്രി പറയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഞങ്ങളങ്ങനെ
ഒന്നത് വീട്ടിലറിയിക്കാനും വയ്യ. വീട്ടിലറിഞ്ഞാ വലിയ പ്രശ്നമാണ്. കാരണം ആരെങ്കിലും ഉമ്മ ഇപ്പ അറിഞ്ഞാല് പിന്നെ ചീത്ത പറയോ എന്നുള്ളൊരു പേടി മനസ്സിൽക്ക്.
അങ്ങനെ അവരെന്തൊക്കെ പറയാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നെ ഒക്കെ രഹസ്യം, ഒന്നും അറിയാതെ പിന്നെ
ഞാനും ഇവളും എന്റെ മോനും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഞങ്ങൾ മൂന്നാളും മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ. എന്നിട്ട് രാത്രി ആയപ്പോ അങ്ങനെ എന്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു എന്നോട്, എന്നാ നമുക്ക് ഓട്ടോറിക്ഷയുടെ ഗ്രൂപ്പിൽ വിടാം. അങ്ങനെ ഞാൻ തന്നെ എഴുതി ഉണ്ടാക്കിയ ഒരു കംപ്ലൈന്റ് ആയിട്ട് ഇങ്ങനെ എന്താണ് വഴിമധ്യേ സംഭവം നഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ടുകിട്ടുന്നവർ ഈ നമ്പറിൽ അറിയിക്കുക പറഞ്ഞിട്ട് ഞാൻ തന്നെ എഴുതി ഉണ്ടാക്കിയിട്ട് എന്താണ് അല്ല വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ പറഞ്ഞു. നമ്മളെ വ്യാപാരിയാണ് കടകളിൽ കിട്ടിക്കണോ അറിയാൻ, അല്ലെങ്കിൽ ആരെങ്കിലും. അങ്ങനെ എനിക്ക് എന്റെ ഫ്രണ്ടിന് ഇവിടെ ഗിരീഷ് സാറിനെ പരിചയമുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ സാറിനെ കൂടി വിളിച്ച് പറയാറുണ്ട്. അങ്ങനെ ഗിരീഷ് സാറിനെ രാവിലെ വിളിച്ചു, അവൻ പറഞ്ഞതാണ് തോന്നുന്നത്, അല്ലെ വാട്സപ്പിൽ അയച്ചത്. അപ്പൊ പിന്നെ സാർ ഇങ്ങോട്ട് അവനക്ക് റിട്ടേൺ അയച്ചിട്ട് പറഞ്ഞു അവരോട് ഇങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ വരാം. ഈ വരുമ്പോഴും അറിയില്ല കേട്ടോ ഈ സംഭവം ഇവിടെ ഉണ്ടെന്ന് ഒരിക്കലും അറിയില്ല.
പിന്നെ ഞാൻ അവളോട് പറഞ്ഞിരുന്നു അങ്ങനെ
പറഞ്ഞു
കിട്ടിയവരെ അറിഞ്ഞില്ല.
ഈ മൂന്നാക്ക അങ്ങനെ പല അങ്ങനെ നമ്മൾ ജീവിതത്തിൽ അങ്ങനെ യതീമായ കുട്ടിക്ക് എന്തെങ്കിലും സ്വർണം കുറച്ച് കിട്ടിയാൽ കൊടുക്കുക, പിന്നെ
എന്താ ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾ, ഏതെങ്കിലും പാവപ്പെട്ട യതീമായ കുട്ടീനെ സ്വർണം കൊടുക്ക നമുക്ക്. പിന്നെ
എത്ര പവനായിരുന്നു സ്വർണ്ണം?
അങ്ങനൊക്കെ ഉണ്ടായിരുന്നു.
ഒരു പവന്റെ ഉള്ളൊക്കെ ആയിട്ടുണ്ടത്.
അപ്പൊ ഇത് തിരിച്ച് കിട്ടിയപ്പോ എന്താണ് ഈ പറയാനുള്ളത്?
അതായിട്ട്
ആ സന്തോഷം.
തിരിച്ചു കിട്ടിയപ്പോ എന്താ ഇന്നത്തെ കാലത്ത്
കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഒരാളിപ്പോ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനെ അങ്ങനെ തരും, അങ്ങനെ തരും.
തരില്ല, നല്ല ആളുകൾ തരുള്ളൂ.
പക്ഷെ ചിലര് ഒരു സ്വർണ്ണത്തിന് അത്രയും ഇതില്ല റേറ്റുള്ള
അല്ലെങ്കിൽ ഇവർക്ക് ഈ കുട്ടികൾക്ക് ആലായിരിക്കായിരുന്നു, അവർക്ക് എന്തൊക്കെ ചെയ്യാ ക്യാഷ് ആയിട്ട് അവർക്ക് മാതാക്ക അടിച്ചു പൊളിക്കാം.
അവര് നല്ല മക്കളായതുകൊണ്ട്.
പക്ഷെ ഇന്നത്തെ മാതൃകയാവേണ്ട മക്കളെ, ഞാനൊരു അധ്യാപികയാണ്. അപ്പൊ നമുക്ക് നമ്മള് പഠിപ്പിക്കുന്ന കുട്ടികളും ഇതുപോലെ അവരും വരും തലമുറക്കൊരു വാഗ്ദാനം, നമുക്കൊരു നല്ലൊരു ഭാവി അവർക്ക് ഉണ്ടാവണം എന്നാണ് ആശംസിക്കുന്നത്. കാരണം ഇത്രയും നല്ല കുട്ടികളെ കിട്ടാൻ തന്നെ നമുക്ക് ഇതാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് എന്റെ ഇതേ ഒരു സംഭവം എന്റെ മോളെ എന്താണ് പാവസരം പൊട്ടിച്ചു കൊണ്ടുപോയി, അത് ആ ഒരു കള്ളനാണ്. അതേ ഒരു മാതൃക നല്ല കുട്ടികൾ നമ്മുടെ ഭാഗത്തുണ്ട്. അപ്പൊ രണ്ട് തലം നോക്കുമ്പോ നമുക്ക് സമൂഹത്തിൽ നല്ലവരായ മനുഷ്യരുണ്ട് എന്നുള്ളതിന് ഏറ്റവും ഒരു ഉത്തമ ഒരു ഉദാഹരണമാണ് ഈ രണ്ട് മക്കള്.
News desk, D4 News.
Delhi International School, where every learner is a leader.